ചേട്ടാ, ഇപ്പൊ മമ്മൂക്കിന്റെ കൂടെ ഒന്നും കാണാറില്ല. ഇപ്പൊ പിഷാരടിയാണ് കൂടുതൽ സമയം ഉണ്ടാവാറ്. എന്തുള്ള തിരക്കുകൊണ്ടാണോ അതോ?
നിങ്ങളുടെ കാലിലാടാ ഇരിക്കുന്നത്.
അല്ല, തിരക്ക് കൂടുമ്പോ നമുക്ക് ഇപ്പൊ ഒമറിന്റെ ഞാൻ ഇപ്പൊ നിങ്ങൾ തന്നെ നേരത്തെ അത് ചോദിച്ചത്, ഇത്ര തിരക്കുള്ള ആളെ എങ്ങനെയാണ്?
ടിനി ചേട്ടൻ എന്റെ കൂടെയാ, എന്റെ കൂടെയാ.
ഞാൻ തിരക്ക് സ്വന്തം ഉണ്ടാക്കുന്ന ആളാണ്. ഞാൻ ഓടി നടന്ന് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ പ്രയോറിറ്റി അതാണ് നമുക്കെപ്പോഴും തിരക്കുകൾ. അപ്പൊ എൻ്റെ തിരക്കെന്ന് പറഞ്ഞാൽ ഈ പടത്തിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്ത് തിരക്കുണ്ടെങ്കിലും ഒരു നോ എന്ന് പറഞ്ഞൊരു ഡേറ്റ് ഞാൻ കൊടുത്തിട്ടില്ല. കാരണം ഡബിങ്ങിന് വരെ വിളിക്കുമ്പോൾ എൻ്റെ എല്ലാ പ്രയോറിറ്റീസും മാറ്റി വെച്ചിട്ട് ഞാൻ ഇതിൽ വന്നത്. ഒരു 19 സിനിമകളോളം ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ചെയ്ത അന്ന് മുതൽ ഇതൊരു ഹിറ്റ് സിനിമയാണെന്ന് ഞാൻ എന്നും 100% വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഇതിൻ്റെ കൂടെ നിന്നത്. അപ്പൊ നാളെ അത് നിങ്ങൾക്ക് തിയേറ്ററിൽ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. എന്തുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഇത്രയും ആർട്ടിസ്റ്റുകൾ ഇത്ര ആത്മാർത്ഥമായിട്ട് നിൽക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ ആ ഒരു ഹിറ്റ് വൈബ് ഫസ്റ്റ് ദിവസം പോലെ എനിക്ക് ഫീൽ ചെയ്തിരുന്ന ആ ഒരു ബ്ലെസ്സിങ് ഉള്ളൊരു സിനിമയാണ്. അപ്പൊ തീർച്ചയായിട്ടും നാളെ ഈ പറഞ്ഞ ഉത്തരം നിങ്ങൾ റിവൈൻഡ് ചെയ്തിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ സാധിക്കും എന്തുകൊണ്ടാണ് നമ്മൾ എല്ലാ തിരക്കും മാറ്റിയിട്ട് ഒമറിൻ്റെ കൂടെ തന്നെ നിന്നതെന്നുള്ളത്. പിന്നെ മമ്മൂക്കയുടെ കൂടെ നിൽക്കാതെന്ന് പറഞ്ഞാൽ അല്ല അല്ല, ഇവന്റെ എല്ലാം ചീഞ്ഞു പോണ എല്ലാ വിറ്റംസ് എന്റെ ചീഞ്ഞു പോയി. ഇത് മമ്മൂക്ക ഞാൻ തിരക്കാണെന്ന് അറിയുന്നത് കാണുന്നതാണ് ഇഷ്ടം ഇന്ന സിനിമയിൽ. കാരണം അവിടെ തന്നെ നിൽക്കാനല്ലല്ലോ നമ്മൾ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൽ നിന്ന് പഠിക്കാനുള്ളത് ഞാൻ വളരെ കുറച്ച് സമയം കൊണ്ട് പഠിച്ചു.
അതുകൊണ്ടാണ് ആൻസൺ പടം ചെയ്യാന്ന് സമ്മതിച്ചത്.
ഞാൻ പബ്ലിക്കിന് കുടുംബക്കാരുടെ മുമ്പിൽ വെച്ച് ഉമ്മ വെച്ചാണ്. അപ്പൊ അതുകൊണ്ട് I think it's approved, അല്ലേ? ഉമ്മ വെക്കാം അല്ലേ? അല്ലേ?
ലിസ്റ്റ്.
ചേട്ടാ, ഇപ്പൊ
ആ
ഇനി ഇറങ്ങിപ്പോയോ?
ക്ഷമിക്കണം,
ലിപ് ലോക്ക് സീൻ വന്നാൽ
ലെമൺ അങ്ങനെയുള്ള കഥകൾ അന്ന് അതിന് ശേഷം ഉണ്ടായിരുന്ന ആ സഹായ കാര്യങ്ങൾ അങ്ങനെ ഞാനാ അതിപ്പോഴും ഉണ്ടോ?
ആരാ പറയണത്? ആ ആ ആ ആ
ഈ ബാഡ് ബോയ്സിന് ശേഷം അങ്ങനത്തെ കഥകൾ വരുമോ ഇനി?
ഇത് ഈ ഇതിലോ പുതിയ കഥകളുണ്ടോന്നോ?
പുതിയ കഥകൾ വല്ലതും ഉണ്ടോന്ന് ചോദിക്കണം. വരുമോന്ന്? ആ.
ഇല്ല ഇല്ല ഇല്ല. ഞാൻ അത് ഇനി ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ ഈ അടുത്ത പടത്തിൽ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കഥകൾ പറയാൻ പാടില്ല എന്നുള്ളൊരു എഗ്രിമെന്റ് ഉണ്ട്. അതുകൊണ്ട് പുതിയ കഥകളൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ബെൽറ്റ് ആയിരിക്കും, അബാം ബെൽറ്റ് ആയിരിക്കും.
ഇല്ല, ആ ഒരു ഡയലോഗ് കാരണം പുള്ളി അതിന് മുമ്പുള്ള ടിനി ടോം ഫ്യൂ മൊമെന്റ്സ് ലേറ്ററിന് അതിന് ശേഷമുള്ള ടിനി ടോമോட ലൈഫ് പുള്ളി പുതിയ വീട് വെച്ച് വേറെ സ്റ്റേറ്റിലെ ചിന്ന വീടൊക്കെ വെച്ചിരിക്കുന്നു. அதுக்கு ஒரு കമ്മിറ്റി നടന്നുകൊണ്ടിരിക്കുന്നു. മസ്താങ് കാറ് മേടിച്ച് കുറേ ഇമ്പ്രൂവ്മെന്റ് ആയി. എനിക്ക് ഒന്നും കിട്ടിയിട്ടില്ല.
പുള്ളി പുതിയ തോക്ക് മേടിച്ചിട്ടുണ്ട്. ഞാൻ സാധനങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, പുതിയ തോക്ക് മേടിച്ചിട്ടുണ്ടെന്ന്.
ആ ചേട്ടനെ വെടിവെക്കാനാ.
റഹ്മാൻ സാർ, ചില